നമസ്കാരം. ശബരിമല ശാസ്താവിനെ കുറിച്ചിട്ടുള്ള പ്രോഗ്രാമല്ല, അത് വേദനയാണോ അല്ലെങ്കിൽ അത് അനുഭവ സമ്പത്തുള്ള കുറേ അറിവുകൾ പകർന്നു തന്നാണോ ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എന്നെ നിരവധി ദേവസ്വം ബോർഡിൽ ജോലി ചെയ്തിരുന്ന ആൾക്കാർ വിളിച്ചു. വിചിത്രമായിട്ടുള്ള ഒരു കമൻറ്റും അതിനകത്ത് കണ്ടു. ഞാൻ 40 വർഷമായിട്ട് മദ്യപിച്ചുകൊണ്ട് ശബരിമലയിൽ പോകുന്നു, എനിക്കൊന്നും സംഭവിച്ചില്ല. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. മദ്യപിക്കരുതെന്ന് അയ്യപ്പൻ പറഞ്ഞിട്ടില്ല. സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അല്പം ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം അതിനകത്ത് നിന്ന് അയ്യപ്പൻ്റെ പിന്നെ അയ്യപ്പന് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ സമർപ്പിക്കപ്പെട്ടതാണ്. ഭക്തൻ്റെ സമർപ്പണം എടുത്തുകൊണ്ട് പോയവർക്കും വലിയ കുഴപ്പമില്ല എന്ന് സ്വയം ചിന്തിച്ചാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ഭക്തിയും ശക്തിയും, ആ ഭക്തിയിൽ നിന്നുണ്ടാകുന്ന ശക്തി അത് അയ്യപ്പൻ്റെ ശക്തിയല്ല, നമ്മൾക്ക് തന്നെ അയ്യപ്പൻ പകർന്നു തരുന്ന ശക്തി. ആ ധർമ്മവും സത്യവും ധർമ്മവും നീതിയും ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ അവിടുന്ന് പകർന്നു കിട്ടുന്ന ശക്തി. ഞാൻ കള്ളു കുടിച്ചുകൊണ്ടേ പോകുകയുള്ളൂ, കള്ളു കുടിച്ചുകൊണ്ട് പൊക്കോളൂ. പക്ഷെ നിൻ്റെ കർമ്മം സത്യമല്ലെങ്കിൽ, നിൻ്റെ കർമ്മത്തിന് ശുദ്ധിയില്ലെങ്കിൽ, ഞാനിപ്പം മദ്യപിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുണ്ടെന്ന് നമ്മൾ അയ്യപ്പനും വിചാരിക്കുന്നില്ല, വിചാരിക്കത്തുമില്ല. നീ കൃത്യമായി ആ കർമ്മങ്ങൾ, നിൻ്റെ സത്കർമ്മങ്ങളാണ് നീ ചെയ്യുന്നതെങ്കിൽ നിനക്ക് വൈകുന്നേരം ശരീരത്തിന് സുഖം ഉണ്ടാക്കാൻ കുറച്ച് മദ്യപിക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചാൽ ഞാൻ അയ്യപ്പൻ്റെ ഒന്നും എടുക്കുന്നില്ലല്ലോ. ശബരിമലയിൽ പോകുന്നുണ്ടല്ലോ, ശരണം വിളിച്ചാണല്ലോ പോകുന്നത്, ആരെയും തോൽപ്പിക്കാനും അല്ലല്ലോ പോകുന്നത്. ശരണം വിളിച്ച് മദ്യപിച്ച് ശരണം വിളിച്ച് ആ ഊർജം മുഴുവൻ, ആ മദ്യം മുഴുവൻ വേർപ്പ് ശബരിമലയുടെ മണ്ണിൽ കളഞ്ഞുകൊണ്ടാണ് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ച് കൊണ്ടാണല്ലോ പോകുന്നത്. നീ എത്ര മദ്യം കഴിച്ചാലും സഹോദര, ആ ശരണം വിളിയിൽ നിൻ്റെ സത്കർമ്മങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നിനക്ക് 40 വർഷമല്ല, 40 സംവത്സരങ്ങൾ, 100 സംവത്സരങ്ങളും നിനക്ക് അങ്ങനെ പോകാൻ ഉള്ള ആരോഗ്യവും ആയുസ്സും ഒക്കെ ഉണ്ടാകട്ടെ, മദ്യപിക്കാനുള്ള ഊർജ്ജവും ഉണ്ടാകട്ടെ, നമുക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷെ കർമ്മങ്ങൾ ശുദ്ധമല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞ് വെല്ലുവിളിക്കുകയാണ്, ഞാൻ മദ്യപിച്ചുകൊണ്ട് ഞാനിവിടെ പോവുകയാണെന്ന് പറഞ്ഞ് അവിടെ പോയി സ്വാമിയെ ശരണമയ്യയ്ക്ക് പകരം വേറെ വല്ലതുമാണ് വിളിക്കുന്നതെന്നെങ്കിൽ തീർച്ചയായും ജീവിതത്തിൻ്റെ അവസാന കാലം വരെ എത്താൻ കഴിഞ്ഞാൽ ആ അവസാന കാലത്ത് അനുഭവിക്കുന്ന ദുരന്തങ്ങൾ കുറയട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഈ വെല്ലുവിളികളൊന്നും ജീവിതത്തിൽ ആവശ്യമില്ല. സ്വന്തം ശരീരം പോലും, സ്വന്തം ശ്വാസം എപ്പോഴാണ് നിലയ്ക്കുന്നതെന്നറിയാത്ത നമുക്ക് ആരോടാണ് ഈ അഹങ്കാരം, ആരോടാണ് ഈ വെല്ലുവിളി, ആരെയാണ് ഈ തോൽപ്പിക്കുന്നത്? അതുകൊണ്ട് ഇത്തരം കമൻറ്റുകളും വിഷയങ്ങളും ഒക്കെ അങ്ങോട്ട് മാറ്റി നിർത്തുക.
സ്വീകരിക്കാവുന്നത് മതിയല്ലോ, അല്ലേ? നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഉൾക്കൊള്ളുക, ബാക്കി റിജക്റ്റ് ചെയ്ത് കളയുക. ഇത് സ്വീകരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നലെ ഞാൻ പ്രോഗ്രാം ചെയ്തിട്ട് ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 10 ഉദ്യോഗസ്ഥന്മാരെങ്കിലും എന്നെ വിളിച്ചിട്ടുണ്ട്. അവർ പറയുന്ന അനുഭവങ്ങളുണ്ട്. സത്യസന്ധമല്ലാതെ ജീവിച്ച ഒരു മന്ത്രിയുടെ സഹോദരനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിന് എനിക്കറിയാവുന്നതാണ്. അദ്ദേഹം എന്തോ സസ്പെൻഷൻ അങ്ങാണ്ടായപ്പോൾ എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തിൽ വന്നിരുന്നു. ഞാൻ ആ വിഷയം സംസാരിക്കാൻ പോയില്ല. ആ മന്ത്രിക്കും വീണ്ടും കുറേ എന്തൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടായി. കോൺഗ്രസിൻ്റെ മന്ത്രിയാണ്, ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മന്ത്രിയായിരുന്നു. അതൊക്കെ ജീവിതത്തിലുണ്ടാകും. ഇപ്പം ദൈവവിശ്വാസം എന്ന് പറയുന്നത് അടിച്ചേൽപ്പിക്കപ്പെടേണ്ടതല്ല. ഒരാൾ ജനിക്കുമ്പോൾ അവൻ്റെ പൂർവ്വജന്മവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ പൂർവ്വജന്മത്തിൽ നിന്ന് അവനിലേക്ക് വന്നു ചേരുന്ന വിശ്വാസത്തിൻ്റെ അടിത്തറയാണ്. അത് അമ്മയുടെ ഗർഭപാത്രത്തിൽ പാകപ്പെട്ട് കിടക്കുമ്പോൾ, ആ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ നീ പൂർവ്വജന്മത്തിൽ ചെയ്ത പാപങ്ങൾ എന്തൊക്കെയാണ്? അമ്മ 10 മാസം പ്രസവിക്കാനായിട്ടുള്ള ആ സമയമാകുമ്പോൾ ഈശ്വര എന്ന് ഉറക്കെ അലറി കരഞ്ഞുകൊണ്ട് ജനിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനാ ചെയ്ത പാപങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് ആ ഗർഭപാത്രത്തിൽ കിടന്ന്. ഓർക്കുമ്പോൾ ആ ഓർമ്മകളിൽ നിന്ന് ഞാൻ ഇതെല്ലാം ഇതിൻ്റെ പാപഫലങ്ങൾ, ദുരിതങ്ങൾ എനിക്ക് അനുഭവിക്കേണ്ടി വരുമല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് ഭൂമിയിലേക്ക് വരുമ്പോഴാണ് അലറിക്കരയുന്നത്. നമ്മുടെ മനുഷ്യന് ജാതി വ്യവസ്ഥിതി, ജാതവും മതിയും ജാതിയും മതവും ഒക്കെ നമ്മളുണ്ടാക്കിയതാണ്. മനുഷ്യനുണ്ടാക്കിയ മതിൽക്കെട്ടുകളാണതൊക്കെ. ഇപ്പോൾ ഏത് മനുഷ്യനെ നമ്മൾ കീറിയാലും ചോര തന്നെയാണ് വരുന്നത്, അല്ലേ? വേദനിച്ചാൽ, മുറിഞ്ഞാൽ ചോര വരും, കരഞ്ഞാൽ കണ്ണീരുണ്ടാകും. ഈശ്വരൻ എല്ലാവർക്കും ഒരുപോലെ, മനുഷ്യനെ ഒരുപോലെ സൃഷ്ടിച്ചത്. മനുഷ്യനാണ് അതിന് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കിയത്, മതിൽക്കെട്ടുകൾ ഉണ്ടാക്കിയത്, അത് മറയ്ക്ക് പിന്നിലേക്കാക്കിയത്, മറകൾ സൃഷ്ടിച്ചത് ഒക്കെ മനുഷ്യനാണ്. അവനവൻ്റെ ഇച്ഛാശക്തിക്ക് അനുസരിച്ച്, അവൻ്റെ നിലനിൽപ്പിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. കാലം മാറി, ഇപ്പോൾ അതൊക്കെ ആ ഒരു തരത്തിലേക്ക് പോയുള്ള അതിനെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചിട്ടൊന്നും കാര്യമില്ല. ഈശ്വരനുണ്ടോ ഇല്ലയോ, ഇല്ലെങ്കിൽ ഈശ്വരനെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നതും പറയുന്നതിനൊന്നും ഉത്തരം പറയാൻ നമ്മൾ പറ്റൂല. എന്തിനാണ് ഉത്തരം പറയുന്നത്? നമുക്കൊരു ഒരു കാലത്തിലെ വിശ്വാസമില്ല. ഈശ്വര പ്രപഞ്ചശക്തി ഇല്ല എന്ന് പറയുമ്പോൾ സ്വന്തം മാതാപിതാക്കളില്ല എന്ന് പറയുന്നത് എന്ന് ആണ് എൻ്റെ വിശ്വാസം. സ്വന്തം മാതാപിതാക്കളുടെ കഥ പറയുമ്പോൾ, മാതാപിതാക്കളെ കുറിച്ച് പറയുമ്പോഴുള്ള എന്തെല്ലാം ഉണ്ട്. ഒരു അമ്മയെക്കുറിച്ച് ഇന്നിപ്പോൾ ഞാൻ പറയുമായിരുന്നു. ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. ഞാൻ ശബരിമല കെട്ടെടുത്ത് പോയതാണ് സ്വാമി. ഭർത്താവ് ചെറിയ പാലത്ത് മരിച്ചുപോയി. 2 ആൺമക്കളെ വളർത്തി. രണ്ടുപേരും എന്നെ നോക്കാറില്ല. അതെന്താ നോക്കാത്തത്? നോക്കാത്തത് ഞാൻ ചെറിയ ജോലി ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. ഞാൻ ആ ജോലി ചെയ്ത് ജീവിക്കുമ്പം രണ്ടുപേരും ഇഷ്ടമുള്ള 2 പെൺകുട്ടികളെ വിളിച്ചു കൊണ്ടുവന്നു. വിളിച്ചു കൊണ്ടുവന്നിട്ട് അവർ രണ്ടുപേരും ജോലിക്ക് പോകില്ല. ഈ അമ്മ കൊണ്ടുവരുന്ന പണം, ആ പണത്തിന് വേണ്ടി മക്കൾ തമ്മിൽ കലാപം ഉണ്ടാക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് രണ്ടുപേരും ഇഷ്ടമുള്ള രണ്ടുപേരും ഒന്ന് പെൺകുട്ടിയാണെന്ന് തോന്നുന്നു. അവർ രണ്ടുപേരും പെൺകുട്ടി ഇഷ്ടമുള്ള പുരുഷനെ കൊണ്ടുവന്നു, ആൺകുട്ടി അവന് ഇഷ്ടമുള്ള പെണ്ണിനെ കൊണ്ടുവന്നു. രണ്ടുപേരും മുറിയിൽ നിന്ന് വെളിയിറങ്ങത്തില്ല.
അവർ പോകും, അവർ പണം ഉണ്ടാക്കി വൈകുന്നേരങ്ങളിൽ സിനിമയ്ക്ക് പോകും, അവരുടെ ആഘോഷങ്ങൾ. വീട്ടിൽ 10 പൈസ കൊടുക്കൂല, ഭക്ഷണം വയ്ക്കാൻ പോലും കൊടുക്കൂല. അങ്ങനെയുണ്ടല്ലോ ഈശ്വരനെ ധിക്കരിക്കുന്ന മക്കൾ. ആ അമ്മയുടെ ഒരു ഊർജ്ജം ഒന്ന് ആലോചിക്കുക. വിധിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അവർ എത്രയോ വർഷങ്ങളായിട്ട് കറുത്ത വസ്ത്രം ധരിച്ച് ശബരിമല ശാസ്താവിനെ കാണും. സ്വാമി, ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് വേദനിച്ചു. അയ്യപ്പന് ശക്തിയുണ്ട്, എനിക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ ശബരിമല ശാസ്താവിനെ ഭജിച്ചിട്ടാണ് കിടക്കുന്നത്. എനിക്ക് ജീവിതത്തിൽ എനിക്ക് എപ്പോഴെങ്കിലും അവിടുന്ന് മലയിറങ്ങി വരുമ്പോൾ വീണ് മരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ് അന്ധമായിട്ടുള്ള ആ ഒരു അയ്യപ്പനോടുള്ള ആ ആദരവ് നമ്മൾ കാണണം. അവിടെ നമ്മൾ ധിക്കാരപരമായിട്ടുള്ള വാക്കുകളൊന്നുമല്ല സംസാരിക്കേണ്ടത്. അതൊന്നും മനുഷ്യൻ നമ്മളിപ്പോൾ ജീവിതം ഇപ്പോൾ ഉണ്ടല്ലോ. ഈ കമൻറ്റ് എഴുതിയ ആളിനെ ഞാൻ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുവാണെങ്കിൽ അദ്ദേഹം ഇപ്പോഴും ആരോഗ്യത്തോട് ജീവിച്ചോട്ടെ, പക്ഷേ ഇനിയും ജീവിതം ബാക്കിയുണ്ട്. ആ ബാക്കിയുള്ള ജീവിതത്തിനകത്ത് മനസമാധാനവും ശാന്തിയും സന്തോഷവും ഒക്കെ വരുമ്പോഴല്ലേ നമുക്ക് ജീവിതം പൂർണ്ണമാകുന്നത്. അതൊന്നും പൂർണ്ണമായിട്ടില്ല. അമ്മ അധ്വാനിച്ചുകൊണ്ടുവരുന്ന പണം പിടിച്ചു പറയുന്ന മക്കൾ, അവർ അവരുടെ ഭാര്യമാർക്കും ഒരാൾ ഭർത്താവിനും വേണ്ടി അവരവരുടെ ജീവിതം മാത്രം കഴിയുമ്പോൾ അന്നന്ന് ജീവിതത്തിന് രാവിലെയും വൈകുന്നേരവും ഒക്കെ കഴിക്കാനുള്ള ഭക്ഷണത്തിന് ഈ അമ്മ കടം മേടിച്ചും നടക്കുമ്പോൾ ഈ വയസ്സായി പോയ അമ്മയുടെ ആശ്രയം അയ്യപ്പനാണെന്ന് പറയുന്നൊരു അമ്മ എന്നോട് പറഞ്ഞത്. അവരെന്നും നമ്മുടെ DNAയുടെ പ്രോഗ്രാം കാണുന്നതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു മക്കളോട് പറയും, അങ്ങനെ മക്കൾ നന്നാവാൻ, കെട്ടി വലിയ മക്കളുമായി ഭാര്യ കൊച്ചുമക്കളും ഒക്കെ ആവാൻ നിൽക്കുന്ന മക്കളൊക്കെ അച്ഛനമ്മമാരെ ഇങ്ങനെ നോക്കാതിരുന്നാൽ എന്താണ് ചെയ്യുന്നത്? എന്തൊരു കഷ്ടമാണത്. നിങ്ങൾക്ക് സ്വയം തോന്നൂലേ? ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയെ അവർ രണ്ട് മക്കളെ വലിച്ച് പഠിപ്പിച്ച് തടിയ പൊണ്ണന്മാരാക്കി പെണ്ണിനെ വലിയ സൗന്ദര്യമൊക്കെ ഉണ്ടാക്കി അവർക്ക് വയ്യാതായാൽ പോലും നോക്കൂല. അവർക്ക് മരുന്ന് തിന്ന് പറഞ്ഞാൽ നോക്കില്ല. അവർക്ക് ഡയബറ്റിക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. മക്കൾ നോക്കാനുള്ള വല്ല പ്രാർത്ഥനയുണ്ടോ എന്ന് ജപമുണ്ടോ എന്ന് ചോദിച്ചാൽ, വല്ല പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് ഉത്തരമാണ് നമ്മൾ പറയേണ്ടത്? കഷ്ടമല്ലേ ഇത്? ഇങ്ങനെയുള്ള എത്രയോ മക്കളാണ്. മക്കളത്രേ മക്കൾ, മക്കളെയും മാമ്പൂക്കളെയും കണ്ട് കൊതിക്കരുതെന്ന് പഴയ ആൾക്കാർ പറയും അല്ലേ? ആ പറയുന്നതൊക്കെ സത്യമല്ലേ? എപ്പോൾ വേണമെങ്കിലും ഒഴിഞ്ഞു പോകും. ഇന്നിപ്പോൾ ഒരു അമ്മ വിളിച്ചിട്ട് പറയാം, മകളെ പഠിപ്പിച്ച് മകൾ 5 വർഷമായിട്ട് മെഡിക്കൽ കിട്ടാനായിട്ട് മെഡിക്കൽ ടെസ്റ്റിന് എഴുതുവാണ്, കിട്ടാത്തതുകൊണ്ട് ഡിപ്രഷനായി പോകുന്നു. ഇനിയിപ്പോൾ എന്തിനു പോകും? ഞാൻ പറഞ്ഞ ഡോക്ടറെ മാത്രമാക്കൂ, ഒന്ന് ഡോക്ടറായാൽ ഡോക്ടറാകാൻ വിധിയുണ്ടെങ്കിൽ അപ്പോൾ ഡോക്ടർ പഠിച്ച് ഡോക്ടർ മിടുക്കനായി പഠിച്ച് ഡോക്ടറാവാനുള്ള വിധിയുണ്ടെങ്കിൽ അതാകും. IAS-കാരനായി IAS-ഉം ഡോക്ടർമാർക്ക് മാത്രം ഇവിടെ ജീവിക്കാൻ മതി. അപ്പോൾ ബാക്കിയുള്ള രോഗികളൊക്കെ ഒരുപാട് ഉണ്ടെങ്കിലല്ലേ പറ്റൂ. രോഗികൾ പിന്നെ ഒരുപാടുണ്ട്. നമ്മുടെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ടല്ല, ഓരോരുത്തർക്കും ഒരു വിധിയുണ്ട്. അവൻ എന്താകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നല്ലവണ്ണം ബിസിനസ് ചെയ്തിരുന്ന ഒരാളാണ്, ഞാൻ ഒരു പരസ്യ കമ്പനി നടത്തിയിരുന്ന ഒരാളാണ്. അപ്പോൾ ആ പരസ്യ കമ്പനി നടത്തി ഒരുപാട് പണം ഉണ്ടാക്കിയ ആളാണ്. എൻ്റെ കൂടെ നിൽക്കുന്ന, എൻ്റെ കൂടെ അന്ന് ജീവിച്ച ആരും എന്നെ ഓർക്കാറ് പോലുമില്ല.
ഞാൻ മരിച്ചുപോയി എന്നാണ് അവർ വിചാരിക്കുന്നത്. അടുത്ത കാലത്ത് പറഞ്ഞാൽ അങ്ങനെ ഒരാളില്ല, മരിച്ചുപോയി എന്ന് കാക്കയ്ക്ക് ബലിച്ചോറ് വെച്ച് കൊടുത്തവരുമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഓരോ വിധിയുണ്ട്. ആ വിധി നമ്മൾ ഉൾക്കൊള്ളാനായിട്ട് പഠിക്കണം. വിധി മക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ബന്ധുത്വൻ അച്ഛനും അമ്മ ഈ പ്രസവിച്ചു കഴിഞ്ഞാൽ അച്ഛൻ അമ്മ ചൂണ്ടി കാണിച്ചു തരുന്നതാണ് അച്ഛൻ, അമ്മാവൻ, അമ്മുമ്മ, അപ്പൂപ്പൻ, ഇതെല്ലാം അമ്മയിൽ നിന്നുണ്ടാകുന്നതാണ് അല്ലേ? അപ്പോൾ അമ്മ പോയി കഴിഞ്ഞാൽ എല്ലാം പോയി. പിന്നെ നോക്കാത്ത അമ്മമാരില്ലേ? ഇന്നിപ്പോൾ ഇവിടെ സോഷ്യൽ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പെൺകുട്ടിയുണ്ട്, സുനിത എന്നാണ് അവളുടെ പേര്. അവളെ ജീവിതം പാവപ്പെട്ടവർക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച ഒരു സ്ത്രീയാണ്. അവൾ പരസ്യമായിട്ട് ഒരു സ്ഥലത്തും വരില്ല. എന്നെ വർഷങ്ങളായിട്ട് എന്നോട് ബന്ധമുണ്ട്. എന്നെ ഞാനും ടീച്ചറുമായിട്ട് ബന്ധമുള്ളതാണ്. ടീച്ചറെ കല്യാണം കഴിച്ചതിന് ശേഷം എൻ്റെ മകളെ പോലാണ്. അവളുടെ വില കൂടിയ വാഹനത്തിനുള്ളിൽ റോഡിലൊരു മോശപ്പെട്ട സ്ത്രീയെ കണ്ടാൽ, ഗതിയില്ലാത്ത സ്ത്രീയെ കണ്ടാൽ അവിടെ കാറിനകത്തേക്ക് കയറ്റി അവളെ ശുദ്ധമാക്കി നല്ല വസ്ത്രങ്ങൾ ധരിപ്പിച്ച്, അവർക്ക് വർക്കലയൊക്കെ റിസോർട്ടുകളൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കും. അവിടെ മുഴുവൻ ഇങ്ങനെ ഉള്ള കുട്ടികളാണ്. ഞങ്ങളിടയ്ക്ക് പോകാറുണ്ട്. ഒന്നും ആരോടും പറയില്ല. അവൾ വിവാഹം വേണ്ട, എന്തിനാ സ്വാമി കല്യാണം? പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിതം ഒഴിച്ചു വെച്ച പെൺകുട്ടിയൊക്കെ നമ്മൾ ഒരു പരസ്യത്തിന് ഒന്നിനുമില്ല. ഞങ്ങളൊരിക്കൽ ഈ പിന്നെ പാലോട് ആ വനത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു <clears throat> ഞാനും അവരും കൂടെ കുറച്ച്, ഞാനും ടീച്ചറും ആ മോളും സുനിത മോളും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് സാധനങ്ങളും ഒക്കെ ആയിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കാനായിട്ട് അവിടെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുമ്പം തിരുവനന്തപുരത്ത് നഗരത്തിലെ ഒരു സീരിയൽ നടി അവർ കുറേ മുഷിഞ്ഞ വേഷങ്ങളുമായിട്ടൊക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ആൾക്കാർക്ക് കൊടുത്ത് പേരുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അവിടെ രണ്ട് ധ്രുവങ്ങളെ രണ്ടുപേരാണ് ഞാൻ കണ്ടത്. എന്നിട്ട് ഞാൻ എന്തോ പറയാൻ പോയപ്പോൾ അവർ റെക്കോർഡ് ചെയ്യുന്നു. അതിന് തെറ്റുകളോ ശരികളോ എന്താണെന്നറിയില്ല. അങ്ങനെ സമൂഹത്തിൽ ചെയ്യുന്ന നന്മകൾ ചെയ്യുന്നവരെ ഈ പെൺകുട്ടി അപ്പോൾ മാറി നിൽക്കുകയാണ് നമ്മളെ ചെയ്യുന്നതൊക്കെ തന്നെ. ഞാൻ ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കി. അവർ കുറച്ച് പേർക്ക് അവിടുത്തെ ആ വനത്തിൽ ജീവിക്കുന്ന കുറച്ച് പേർക്ക് നല്ല ഭക്ഷണമൊക്കെ കൊടുത്തു. ഇത് വിറ്റാ കാശാക്കാൻ ശ്രമിക്കുന്നവരുമുണ്ട്. എനിക്ക് അത്ഭുതം തോന്നി. രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് സ്ത്രീകൾ, അത് ദൈവവുമില്ല. അപ്പോൾ ഇവിടെ ദൈവമില്ലേ? ഇവിടെ ഈശ്വരനെ അങ്ങനെ കാണുന്ന ആൾക്കാരെ കാണുകയും മറ്റത് പരസ്യമുണ്ടാക്കി ഫോട്ടോ ഒക്കെ എടുത്ത് നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് സാമൂഹ്യ സോഷ്യൽ വർക്കറായിട്ട് ഉണ്ടാകുന്നവരും ആൾക്കാരും ഇല്ലല്ലേ? ഇതാരെ ബോധിപ്പിക്കാനായിട്ടാണ്? ഒന്നും ബോധിപ്പിക്കാനില്ല. ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്ന ആ സുനിതമോള് പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ നടുങ്ങിപ്പോവും. ഈ സമൂഹത്തിൽ നടക്കുന്ന, ഈ സമൂഹത്തിൽ പീഡനം. ഇന്ന് ഞാൻ സംസാരിക്കുമ്പോൾ ഒരു പെൺകുട്ടിക്ക് കൊടുത്തു. ആ പെൺകുട്ടിയും അവിടെ ഒരു കൈക്കുഞ്ഞാണ് കിട്ടിയത്. കൈക്കുഞ്ഞ് രണ്ട് കുട്ടികളും മൂന്നാമത് ഗർഭാവസ്ഥയിലാക്കിയ പുരുഷൻ്റെ കൂടെ ഈ കൈക്കുഞ്ഞിനെ ഇട്ടിട്ട് അവിടെ പോയി. ഏത് ഈ അമ്മ കുഞ്ഞ് പാല് കുടിക്കത്തില്ല എന്ന് പറഞ്ഞു. സ്വാമി എങ്ങനെ അവർ പൊടിയൊക്കെ കലക്കി കൊടുത്ത് ആ കുഞ്ഞിനെ വളർത്താൻ ശ്രമിക്കുന്നതാണ്.
ഇല്ല, അങ്ങനെയുണ്ട് ഈ സമൂഹത്തിൽ. നമ്മൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പം ഈ സമൂഹത്തിൽ ആരോടൊന്നും ഒരു പൈസയും മേടിക്കത്തില്ല. അവളുടെ സഹോദരന്മാരെല്ലാം വിദേശത്താണ്. അവർ ഇവളുടെ ആ ഒരു ത്യാഗ മനോഭാവത്തിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ് മതത്തിൽപ്പെട്ട. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയത്. ഒരു പരസ്യങ്ങളൊന്നുമില്ല. എന്നെ ഇടയ്ക്ക് സ്വാമി എന്ന് പറഞ്ഞ് വിളിച്ചു. അതിനൊരു കാര്യം പറയാനുണ്ട്. അത് ഒരു പ്രാവശ്യം കാന്തല്ലൂർ ആശ്രമത്തിൽ വന്നു. അവർ കുറച്ച് കൂട്ടുകാരികളുമായിട്ടൊക്കെ വന്നു. അപ്പോൾ ഞാനവിടെ ഉണ്ടെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പോൾ അന്ന് വാതിലില്ല കാന്തല്ലൂർ ആശ്രമത്തിന്. ഈ മതിലയാടിക്കിടന്ന ഈ യൂട്യൂബർമാരെ മതിലടിക്കിടന്ന മതിൽ കെട്ടാനുള്ള കാരണം തന്നെ ഇത് തുറന്ന് കിടന്നുകൊണ്ടാണ്. അപ്പോൾ അവർ സ്വാമി എന്ന് വിളിക്കുമ്പോൾ അകത്തുനിന്ന് ചിലമ്പിൻ്റെ ശബ്ദം കേട്ടു എന്ന് പറഞ്ഞു. 2-3 പ്രാവശ്യം കേട്ടപ്പോഴും അകത്ത് ഈ വിളിക്കുമ്പോഴെല്ലാം ഈ ചിലമ്പിൻ്റെ ശബ്ദം കേട്ടു. ഞാൻ കേട്ടിട്ടില്ല, ഇതൊന്നും ഇതുവരെ കേട്ടിട്ടില്ല. അപ്പോൾ എന്നെ അവിടുന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തിരുവനന്തപുരത്താണ്. ഞാൻ പറഞ്ഞു പിന്നെ സന്ധ്യയാണ്, അവിടെ നിൽക്കണ്ടെന്ന് പറയുമ്പോഴും ഈ ബഹളം ഉള്ളിൽ കേൾക്കുന്നതായിട്ട് അവൾ ഇപ്പോഴും പറയും. ഇങ്ങനെ കൊണ്ട് പ്രപഞ്ചത്തിൻ്റെയൊക്കെ ചില സത്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എന്ത് തെറ്റുകൾ ചെയ്താലും എന്ത് ശരികൾ ചെയ്താലും ഇതെല്ലാം പ്രപഞ്ചത്തിൽ രേഖപ്പെടുത്തുന്നൊരു സാധനമുണ്ട്. കണ്ടില്ലേ, ഇവിടെ ആ പെൺകുട്ടി അവളുടെ ജീവിതം മുഴുവൻ, അതിസുന്ദരിയായ പെൺകുട്ടിയാണ്, അവളുടെ ജീവിതം മുഴുവൻ ആ അങ്ങനെയുള്ള യാതന അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ നല്ല ലിപ്സ്റ്റിക്കും തേച്ച് പൗഡറൊക്കെ പൂശി യാതൊരു സീരിയലിലൊക്കെ അഭിനയിച്ചതാണ്. അതൊക്കെ വന്ന് ഇവിടെ ഫോട്ടോ എടുത്ത് ആൾക്കാർ കൊടുക്കണം, പടം എടുത്ത് ഷൂട്ട് ചെയ്ത് നാട്ടുകാരെ കാണിച്ച് പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുകൂടെ ഉണ്ട്. എനിക്ക് ഭയങ്കര പുച്ഛം തോന്നി. ഞാനെന്തോ പറഞ്ഞപ്പോൾ മൊബൈൽ റെക്കോർഡ് ചെയ്യുന്ന കണ്ടു. ഞാൻ പിന്നെ സംസാരിക്കാൻ നിന്നില്ല. സമൂഹത്തിൽ നിൽക്കുന്ന ഇത്തരം വിഷവിത്തുക്കളെ സമൂഹമല്ല മാറ്റി നിർത്തേണ്ടത്, ഈശ്വരൻ മാറ്റി നിർത്തും. ഈശ്വരൻ കൊടുക്കുന്ന ശിക്ഷ അവർ ഏറ്റുവാങ്ങിയേ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് ഈ സുനിത മോളിൻ്റെ അടുത്ത് ഒരുപാട് യാതനയുടെ കഥ പറയും. ഒരച്ഛനുണ്ടായിരുന്നു. ഞാൻ ആ പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് കാണാൻ പോകുമായിരുന്നു. ഇപ്പം ടീച്ചറുള്ളപ്പോൾ അല്ല, അതിന് മുമ്പായിട്ട് അവിടെ ഒരുപാട് പേരെ കാണും അനാഥാലയത്തിൽ. നമ്മുടെ നാലാഞ്ചിറയ്ക്കുള്ളിലാണ്. എനിക്ക് അവരെയൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ അവർക്കിടയിൽ ഒരാളായിട്ടിരിക്കും. ഞാൻ ഇരുന്നിട്ടുണ്ട്. നമുക്ക് അത്ഭുതം തോന്നും, ഈ ലോകത്തിൻ്റെ ഒരു മതിൽക്കെട്ടിനകത്ത് ജീവിതം കൈമോശം വന്ന ഒരുപാട് പേർ ഇല്ലേ? ദൈവത്തിനെ ചീത്ത വിളിക്കുന്ന മനുഷ്യർ ഇപ്പുറത്ത്, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ഇപ്പുറത്ത്, ദൈവ സാന്നിധ്യങ്ങളോട് ഇത്തരം നിരാലംബരായ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന, ജാതിയും മതവും നോക്കാതെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ സമൂഹം ഇപ്പുറത്തുണ്ട്. അവിടെ ഞാനൊന്ന് പോകുമ്പോൾ അച്ഛനിങ്ങനെ പറയും, പിന്നെ ഫാദർ പറയും, ഇത് സ്വാമിയാണ് കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മളടുത്ത് വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനിത് പറയുന്നതിൻ്റെ അർത്ഥം, നമ്മളെ എല്ലാത്തിനെയും വിമർശിക്കപ്പെടുമ്പോൾ നമ്മളറിയാത്തൊരു ലോകമുണ്ടെന്ന് ഞാൻ പറയുവാണ്. ഒരുപാട് ദുരിതപ്പെട്ട പ്രായഭേദമന്യേ അവിടെ പറഞ്ഞൊരു വലിയ സത്യമുണ്ട്. ഞാനതിനകത്ത് വളരെ മുമ്പാണ്, ഒരു വൃദ്ധയായ സ്ത്രീ, അവർക്ക് 70-80 വയസ്സുണ്ട്. ലഹരിക്കടിമയായ അവരുടെ കൊച്ചുമകൻ ആ രാത്രി വന്ന് അവരെ പീഡിപ്പിക്കുന്ന ഒരു കഥ പറയും. അവർ കരയും. അവർക്ക് എന്ത് സ്പർശമുണ്ട്? 80 വയസ്സ്, 88 വയസ്സായി. അവൻ ലഹരി ഉപയോഗിച്ചിട്ട് ഈ ചെറുക്കൻ. ഇതൊന്നും നമ്മൾ ആരുടെ പറയാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കുക. അവർ വിറച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കാരണം അവൻ കൊന്നുകളയും. കൊച്ചുമകൻ, മകൻ്റെ മകനോ മകളെ മകനോ അങ്ങാണ്ടാണ്. ലഹരി ഉണ്ടാക്കുന്ന വിപത്തുകൾ, അധികാരമുണ്ടാക്കുന്ന ഇതുപോലെ അധികാര ഗർവുള്ളവർ, ധനത്തിൻ്റെ ഗർവുള്ളവർ, പണമാണ് ഈ ലോകത്തിൻ്റെ ഏറ്റവും വലുതെന്ന് വിചാരിക്കുന്നവർ, പണം കൊണ്ടൊന്നും നേടാൻ പറ്റില്ല, അത് വെറും പേപ്പർ കഷ്ണമാണെന്ന്. ഇപ്പം ഞാൻ പറയാം, മാരകമായ ക്യാൻസർ സെൻ്ററിലേക്ക് നമ്മളൊന്ന് കടന്നു ചെന്ന് നോക്കൂ. കൊച്ചു കുഞ്ഞുങ്ങൾ വേദന സഹിക്കാൻ വയ്യാതെ വേദന സംഹാരികൾക്ക് നടുവിൽ അലറിക്കലഞ്ഞ് നിലവിളിക്കുന്ന എന്തൊരു പൂർവ്വജന്മമായിരിക്കും ഒരു പക്ഷേ. നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഈ ആശുപത്രികളിലെ ഇത്തരം ക്യാൻസർ സെൻ്ററുകളിലൂടെയൊക്കെ ഒന്ന് കയറി പോകണം. നമ്മളറിയുന്നില്ല, നമ്മുടെ ആശുപത്രിയുടെ മുമ്പിലെ വലിയ വീതിയേറിയ പാതയിലൂടെ അങ്ങ് പോകും. വേദനിക്കുന്ന, കഷ്ടപ്പെടുന്ന, ദുരിതം അനുഭവിക്കുന്ന, മരുന്നുകൾക്ക് താങ്ങാൻ പറ്റാത്ത രോഗങ്ങളുള്ള, വേദനകളുള്ള മനുഷ്യൻ്റെ നിലവിളികൾ ഈ ഭൂമിയിലുണ്ടോ നമ്മൾ തിരിച്ചറിയണം. നമ്മളൊന്നും അറിയുന്നില്ല. നമ്മുടെ AC മുറി കെട്ടുന്നു. എങ്ങനെ ആരുടെ പണമായാലും ഏത് പണമായാലും പ്രശ്നമില്ലെങ്കിൽ അധികാരത്തിൻ്റെ ഗർവ്, പഠിച്ച IASോ IPSോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആ വസ്ത്രത്തിൻ്റെ അധികാരത്തിൻ്റെ ഗർവ്, അധികാര കസേരയുടെ ഗർവ്, ഇതെല്ലാം ഉണ്ടല്ലോ. പക്ഷേ ഇപ്പുറത്ത് മറുപുറത്ത് മനുഷ്യൻ എന്ന് പറയുന്ന യഥാർത്ഥ ചിത്രം, ഇപ്പുറത്തൊരു യഥാർത്ഥ ചിത്രമുണ്ട്. ഞാൻ ഈ നമ്മുടെ പട്ടത്ത് രാജു, അദ്ദേഹം ഡെപ്യൂട്ടി മേയറങ്ങാണ്ടാണ്. അദ്ദേഹം ഇലക്ഷൻ വരുമ്പം ആ സ്വാമി എന്നൊക്കെ കൈ കാണിക്കും. പിന്നെ ഒരു ദിവസം ഞാൻ അത് കഴിയുമ്പോൾ അവിടെ കണ്ടു, അദ്ദേഹം നമ്മളെ കണ്ട ലക്ഷണമില്ല. കാരണം ഇലക്ഷനൊന്നും ഇല്ലല്ലോ, കാരണം അധികാരം കിട്ടിക്കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരെടുത്തുകൊണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല. അപ്പം അധികാരം ഉണ്ടെങ്കിൽ അത് ഇലക്ഷൻ വരുമ്പോൾ ഇനിയിപ്പോൾ കെട്ടിപ്പിടിക്കാൻ, ചേർത്ത് വയ്ക്കും, ഉമ്മ വയ്ക്കുന്നൊക്കെ ഒരുപാട് പേര് വരും. അല്ലെങ്കിൽ ഹോണടിച്ച് കണ്ടില്ലേ മന്ത്രിമാർ. EK Nayanar എന്ന് പറയുന്ന വലിയ മനുഷ്യൻ എങ്ങനെയാണ്? അദ്ദേഹത്തിന് ജനങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി. പോലീസ് എസ്കോർട്ട് പോലും ഇല്ലാതെ അങ്ങനെ പോകും. അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിനെ കണ്ടപ്പോൾ കാട് നിർത്തി, എന്താണോ ഇയാൾ ആഹാരം കഴിച്ചു, സുഖം തന്നെയെന്ന് ചോദിക്കുന്ന EK Nayanar എന്ന് പറയുന്ന ജനപ്രിയനായ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി വാഴ്ന്നിരുന്നൊരു സ്ഥലം നമ്മുടെ സ്മരണകളിലേക്കുണ്ട്. കാലത്തിൻ്റെ അഗാധമായ ഗർത്തത്തിലേക്ക് ചിലപ്പോൾ അത് ആണ്ടുപോയേക്കാം. അധികാരം വരുമ്പോൾ മനുഷ്യൻ ദൈവത്തെ മറന്നു പോകുന്ന, മനുഷ്യത്വം മറന്നു പോകുന്ന മനുഷ്യരുടെ കൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ ഒരുപാട് വിഷയങ്ങൾ എൻ്റെ മനസ്സിലിങ്ങനെ കയറി വരുന്നുണ്ട്, കഷ്ടം തോന്നുന്ന വിഷയങ്ങൾ, ഓരോരുത്തർ വിളിക്കുന്നത്. ഇന്നിപ്പോൾ വിളിച്ച ഒരാൾ പറയുകയാണ്, ആസ്ട്രേലിയയിൽ അദ്ദേഹം എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അവിടെ സഹായിച്ച ഒരു സ്ത്രീയെ പെട്ടെന്ന് മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ ഇദ്ദേഹം വളരെ ദയനീയമായ ഒരവസ്ഥയിലുള്ള ആളാണ്. അവർ തമ്മിൽ വേറെ ശാരീരിക, ഞാൻ ചോദിച്ചു നിങ്ങൾ ശാരീരിക ബന്ധമൊന്നും ഒന്നുമില്ല. അവർക്ക് ഒരു ദയ തോന്നി, ഇയാളെക്കാൾ വളരെ മൂത്തതാണ്, ഇയാളെ സഹായിച്ചു. ഒരു സുപ്രഭാതത്തിൽ അവർ മരിച്ചുപോയി. അവർ പറയുന്നത് അവരുടെ ഏതോ ഓർമ്മ, ഭർത്താവ് നേരത്തെ മരിച്ചതാണ്, പിന്നെ മക്കളങ്ങാണ്ട് നേരത്തെ വേറെ ആരാണ്ടോ പോയി കല്യാണം, അങ്ങനെ ആണല്ലോ ആ ഒരു കൾച്ചർ വേറെ ഒന്നാണല്ലോ. അപ്പോൾ ഞാൻ പറയുന്ന ഒരു മനുഷ്യൻ ദൈവം കൂട്ടിച്ചേർക്കുന്ന ചില ബന്ധങ്ങളുണ്ടെങ്കിൽ അത് ദൈവം ഞാനത് ഇങ്ങനെ ഉണ്ടെന്ന് നമ്മുടെ DNA പ്രേക്ഷകരോട് പറയുകയാണ്. അങ്ങനെ ഈ അദ്ദേഹം ഇവരുമായിട്ടുള്ള ഈ സൗഹൃദത്തിൻ്റെ പേരിൽ ഇവർ രോഗമൊന്നും മരിച്ചപ്പോൾ ഇദ്ദേഹം തന്നെ ആശുപത്രിയിൽ അവരുടെ ചികിത്സാ ഭാഗമായിട്ടൊക്കെ അവരുടെ സഹായിയായിട്ട് നിന്നു.
അവർ മരിച്ചു. മരിച്ചപ്പോൾ അവർക്ക് വേണ്ടി ഒരു കർമ്മം ചെയ്യണമെന്നുണ്ട് സ്വാമി, എൻ്റെ മനസ്സിൽ അവരിങ്ങനെ നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞൊരു കുഴപ്പമില്ല, നിങ്ങൾ ചെയ്യുന്ന വലിയ പുണ്യമാണ്. കാരണം ഒരു നേരത്തെ ആഹാരമെങ്കിലും മാറ്റി കഴിച്ചതിൻ്റെ ഓർമ്മയും സ്മരണ ഇവിടെ അതില്ല. ഓർമ്മകളില്ലാത്ത സ്മരണകളില്ലാത്ത ലോകത്ത്, നന്ദിയും കടപ്പാടുകളും വിസ്മരിക്കപ്പെട്ടു പോകുന്ന ലോകത്ത്, വന്ന് പറന്ന് നടന്നു വന്ന വഴികളും കയറിപ്പോകുന്ന വഴികളും മറന്നു പോകുന്ന ലോകത്ത്, മരിച്ചുപോയ ആ സ്ത്രീ മരിച്ചുപോയപ്പോഴും അവർക്ക് വേണ്ടി ഒരു കർമ്മം ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന ചെറുപ്പക്കാരൻ തന്നെ വിളിച്ചിരുന്നു. ഞാൻ ടീച്ചറുണ്ടായിരുന്നു, കാറിൽ വരുമ്പോൾ വിളിച്ചതാണ്. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഞാൻ പറഞ്ഞു, നിങ്ങൾ വരൂ, നമുക്ക് ചെറിയ കർമ്മമുണ്ട്, അത് ഞാൻ ചെയ്തു തരാം. അങ്ങനെ മരണം കഴിഞ്ഞതിന് ശേഷവും ഇത്തരത്തിലുള്ള ഓർക്കുന്ന ആൾക്കാരില്ലേ. എന്നെ ഒരു വർഷം മുമ്പ് ഇതുപോലെ ഒരാൾ വിളിച്ചിരുന്നു, ഓസ്ട്രേലിയയിൽ നിന്നാണെന്ന് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇദ്ദേഹം അവിടുന്ന് ജോലി അന്വേഷിച്ച് അവിടെ പോയിട്ട് ഇവരെ വീട്ടിലെ കാറ് തുടയ്ക്കാനായിട്ടൊക്കെയാണ് നിന്നത്. അവരൊരു വിധവയായ സ്ത്രീയായിരുന്നു, നല്ല ഏജുണ്ട്, അവരൊരു ആത്മബന്ധമുണ്ടായി. പക്ഷേ ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, സ്വാമി, എനിക്ക് അവരുമായിട്ട് ശാരീരികമായിട്ടുള്ള ബന്ധമുണ്ടായി, പക്ഷേ അവർ മരിച്ചു, ക്യാൻസർ വന്ന് മരിച്ചു. അവർ മരിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചിട്ടാണ് മരിച്ചത്. ഇവൻ വളരെ ദയനീയമായിരുന്നു, അവനെ സഹിക്കാൻ വയ്യ. അവൻ എന്നോട് പറയുമ്പോഴും കരയുവാണ്. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും സ്വാമി? ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും ചെയ്യണ്ട, അവർ നിങ്ങൾ അവസാന കാലം വരെ നോക്കിയല്ലോ, എനിക്കൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അവരുമായിട്ട് എന്തോ, അവർ എന്നേക്കാൾ വളരെ പ്രായത്തിന് മൂത്താണ്, അവരുമായിട്ട് എനിക്കൊരു ബന്ധം, ശാരീരിക ബന്ധമൊക്കെ ഉണ്ടായി. അവൻ തുറന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാൻ സ്വാമി അത് പറയുമെന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചു, അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതം, ഇയാൾ നാട്ടിലേക്ക് വന്നു. ഇയാൾ ഉണ്ടാക്കിയ സ്വത്തും സമ്പാദ്യവും ഒക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോയി. കാരണം സമ്പത്തില്ലാത്തതുകൊണ്ട് അവന് ആവശ്യമില്ല. അപ്പം ഇദ്ദേഹത്തിൻ്റെ പോയപ്പോൾ, നാട്ടിൽ നിന്ന് പോയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ ഏർപ്പാട് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ ആ സുഹൃത്തിൻ്റെ കൂടെ അവരങ്ങ് പോയി, ഇവന് പണമില്ലാതെ വന്നപ്പോൾ. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, സ്വാമി, ചിലപ്പോൾ ഞാൻ അവരോട് ചെയ്ത തെറ്റിൻ്റെ ഫലമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, തെറ്റ് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല എന്ന് ഞാൻ അങ്ങോട്ട് അയാളോട് പറഞ്ഞു. നിങ്ങൾ അങ്ങനെ ഒരു സ്ത്രീക്കൊരു സഹായം, എനിക്ക് ആത്മബന്ധം ഉണ്ടായിപ്പോയി സ്വാമി എന്ന് ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു. ഇയാളങ്ങ് പോയതിന് ശേഷം ഇയാൾ മാനസികമായി തകർന്ന് തിരിച്ച് ഇയാൾക്ക് അവിടെ പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. കുറേ കാലത്തിന് ശേഷം പുള്ളി എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, സ്വാമി, ഭയങ്കര ഒരു അത്ഭുതമാണ്, ഇപ്പോൾ എന്നെ അവിടുന്ന് വിളിച്ചിരുന്നു, ഇവരുടെ വീടും ഈ തുകയും ഒരു വലിയ തുകയും അവരെൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഓർക്കണം അല്ലേ? അവർ മരിച്ച് എത്രയോ കാലം കഴിഞ്ഞ് ഇയാളുടെ ജീവിതത്തിലെ സകലതും നഷ്ടപ്പെട്ട് ഇയാളിൽ പണവും സമ്പാദ്യവും ഇല്ലാന്ന് കണ്ട് ഭാര്യ മറ്റൊരാളോടൊപ്പം ഒളിച്ചു പോയപ്പോൾ, വിട്ടുപോയപ്പോൾ ദൈവം എന്ന് പറയുന്ന ശക്തി, അയാളെ സ്മരണ, ഞാൻ പറഞ്ഞ ഈശ്വരൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ എവിടെ നിന്നാണ് ഇതുണ്ടാകുന്നതെന്ന് പറയാൻ പറ്റില്ല. എവിടെ നിന്നാണ് ഇത് സംഭവിക്കുന്നത്, എവിടെ നിന്നാണ് ഈശ്വരൻ നമുക്കൊരു കൈപിടിച്ച് നടത്തുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സത്കർമ്മങ്ങൾ ചെയ്താൽ, ഇപ്പം അയാൾ പറഞ്ഞു, എനിക്കൊരു വലിയ തെറ്റ്, എൻ്റെ ഭാര്യ മറ്റൊരാളുടെ കൂടെ പോയില്ലേ, ഞാൻ തെറ്റ് പറയില്ല, കാരണം ഞാൻ ഇവരോടൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടെയാണ് ഞാൻ ഇതിൻ്റെ ശരി കണ്ടെത്താനെന്ന് എനിക്കതിനകത്ത് ശരി കണ്ടെത്താൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു, അപ്പോൾ ഇദ്ദേഹത്തിന് പറയും, സ്വാമി, എനിക്ക് അവർക്ക് വേണ്ടി, ഞാൻ പറഞ്ഞു, ഒരു പൂജയുടെ ആവശ്യമില്ല, നിങ്ങൾ അവരെ സ്മരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലുത്.
നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധമുണ്ടായി, അവർ നിങ്ങളൊക്കെ പ്രായമുള്ള സ്ത്രീയാണ്. ആ ബന്ധമുണ്ടായെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ തെറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ബോധമുണ്ടായി. അവർ മരണസമയം വരെ നിങ്ങളവരെ നോക്കി ഇല്ലേ? അവിടെ പണമുണ്ടാവും, സ്വത്തും സമ്പാദ്യമൊക്കെ ഉണ്ടാവും, പക്ഷേ ആരും ഉണ്ടാവില്ല നോക്കാം. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അവിടെ ഇരിക്കുന്ന വെള്ളം നമ്മൾ ഓർക്കേണ്ടതാണ്. ഒരു ഗ്ലാസ് വെള്ളം അവിടെ ഇരിക്കണമെങ്കിൽ നോക്കാൻ ആളില്ലെങ്കിൽ അത് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അങ്ങനെ ദൈവത്തിൻ്റെ കയ്യൊപ്പ്, ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ട്. നമ്മൾ കാണുന്ന ഓരോന്നിനും ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ട്, നമ്മൾ തിരിച്ചറിയണം. ജീവിതത്തിൽ ഒരുപാട് അനുഭവം മനുഷ്യർ പറയുമ്പോൾ അതൊക്കെ തന്നെ ഞാൻ പകർന്നു തരുന്നത് നമ്മൾ ഈ പറയുന്നതിൽ നിന്ന് ഒരാൾക്കെങ്കിലും മാറ്റമുണ്ടെങ്കിൽ, മാനസാന്തരമുണ്ടെങ്കിൽ അതാണ് പുണ്യം. 1000 അമ്പലങ്ങളിലും 1000 ക്ഷേത്രങ്ങൾ ഉരുളുകയും 1000 പള്ളികൾ നിലവിളിക്കേണ്ട ഒന്നും ആവശ്യമില്ല. ആ കയ്യൊപ്പ് ഈശ്വരൻ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.